ഇന്നത്തെ ചിന്താവിഷയം 12 രാശിയിൽ ഉൾപ്പെടുന്ന 27 നക്ഷത്രങ്ങളുടെ ജൂലൈ മാസത്തെ സാമാന്യഫലമാണ്. ആദ്യമായി മേടക്കൂർ. മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാല് ഈ നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം വളരെ അനുകൂലം ആണ്. ഇവരുടെ സാമ്പത്തിക രംഗം പുഷ്ടിപ്പെടും. കിട്ടുവാനുള്ള ധനം തിരികെ കിട്ടും. ദീർഘകാലമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഗൃഹനിർമ്മാണം നടക്കും. പുതുതായി തൊഴിൽ രംഗത്ത് ജോയിൻ ചെയ്യാൻ സാധിക്കും. മെച്ചപ്പെട്ട തൊഴിൽ രംഗത്ത്. വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹ കാര്യങ്ങളിൽ ഒരു തീർപ്പാക്കാൻ പറ്റും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് യാതൊരു തടസ്സവും കൂടാതെ പോകുവാൻ സാധിക്കും. മാത്രമല്ല, വിദേശത്ത് പഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും അതിന് സാധിക്കും. അതുപോലെ തന്നെ ഇവരുടെ സന്താനങ്ങളുടെ വിവാഹങ്ങളും കാര്യങ്ങളൊക്കെ സന്താനങ്ങളുടെ പഠനങ്ങളൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ നടക്കും. പൊതുവെ ജൂലൈ മാസം ഇവർക്ക് വളരെ അനുകൂലപ്രദമാണ്. അടുത്ത ഇടവക്കൂർ. ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരമര ഇവർക്ക് ഈ കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾക്ക് പൊതുവെ ബുദ്ധിമുട്ടില്ലാതെ കടന്നുപോകും. എന്നാലും പ്രതീക്ഷിച്ച രീതിയിൽ ധനം കിട്ടുവാൻ സാധ്യത കുറവാണ്. തൊഴിൽ രംഗത്ത് ചെറിയ തടസ്സങ്ങളൊക്കെ വന്നുപെടാം. ബിസിനസ് രംഗത്തുള്ളവർക്ക് ബിസിനസ്സിലൊക്കെ ചെറിയ മാന്ദ്യമൊക്കെ വന്നു പെടാൻ സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണം ഒക്കെ ഇതിലിരിക്കുന്നവർക്ക് ഗൃഹനിർമ്മാണമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും മറ്റേ സാമ്പത്തിക തടസ്സം കാരണമൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് തടസ്സപ്പെടുവാനൊക്കെ സാധ്യതയുണ്ട്. അല്ല, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്കൊക്കെ ഈ രോഗ കാര്യങ്ങളെ കറക്റ്റായിട്ട് ചെക്കപ്പൊക്കെ നടത്തിയിട്ട് ശരിയായ രീതിയിലുള്ള മെഡിക്കൽ എയ്ഡ് തേടേണ്ടതാണ്. ശാസ്താവിന് ശനിയാഴ്ച തോറും പ്രീതികരമായ വഴിപാട് നടത്തി ഈ കെടുതിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാവുന്നതാണ്. അടുത്ത മിഥുനക്കൂറാണ്. മിഥുനക്കൂർ നക്ഷത്രങ്ങളായ മകീരം, അര, തിരുവാതിര, പുണർതം മുക്കാല് പൊതുവെ അനുകൂല കാലഘട്ടമാണ്. പെട്ടെന്ന് കാര്യങ്ങളും സാധിക്കില്ല. എങ്കിലും ഇവർ എന്തെങ്കിലും കാര്യത്തിന് ഏർപ്പെട്ടാൽ അത് ക്രമേണ പതുക്കെ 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 ആ കാര്യങ്ങൾ ഫലപ്രാപ്തിയിലെത്തും. സാമ്പത്തിക രംഗത്ത് ഏറ്റക്കുറച്ചുകൾ ഉണ്ടാകും. കിട്ടാനുള്ള ഭൂമിയൊക്കെ കിട്ടും. കുറേയൊക്കെ കടമൊക്കെ ഉള്ളവർക്ക് കുറേയൊക്കെ കടമൊക്കെ വീടിപ്പാനൊക്കെ സാധ്യതയുണ്ട്. ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. കൃഷിക്കാർക്കും കച്ചവടക്കാർക്കും പൊതുവെ നല്ല കാലഘട്ടമാണ്. ശ്രീകൃഷ്ണ ഭഗവാന് അഥവാ വിഷ്ണു ഭഗവാന് വഴിപാട് നടത്തി ഈ കാര്യങ്ങൾ സാധ്യമാക്കേണ്ടതാണ്. അടുത്തത് കർക്കടകക്കൂറ്. കർക്കടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതംകാല, പൂയം, ആയില്യം നക്ഷത്രങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ ജൂലൈ മാസക്കാലം.
കാര്യങ്ങൾ നടക്കുമെങ്കിലും പലതവണ തടസ്സപ്പെട്ടിട്ട് മാത്രമേ കാര്യങ്ങൾ നടക്കൂ. നടക്കാതിരിക്കില്ല, എന്നാലും പലതവണ ഒരു കാര്യത്തിന് വേണ്ടി പലതവണ നടക്കേണ്ടി വരും. സാമ്പത്തിക രംഗത്ത് കാര്യമായ ബുദ്ധിമുട്ട് എന്നാൽ ഇങ്ങനെയൊക്കെ വന്നാലും സാമ്പത്തിക രംഗത്ത് കാര്യമായ ബുദ്ധിമുട്ടൊന്നും അനുഭവപ്പെടില്ല. വിവാഹ കാര്യങ്ങൾക്ക് ഒക്കെ നോക്കാം, വിവാഹ കാര്യങ്ങൾക്ക് തീർപ്പാക്കാനൊന്നും പ്രശ്നമില്ല. ഭൂമി, ഗൃഹനിർമ്മാണം ഇതിനൊക്കെ അനുയോജ്യമായ സമയമാണിത്. അടുത്ത ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറ് നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രംകാല് ഇവർക്ക് പൊതുവെ ദോഷങ്ങൾ കൂടിയ കാലഘട്ടമാണ്. അപ്രതീക്ഷിത ധനനഷ്ടം ഉണ്ടാകാം. തൊഴിൽ രംഗം തടസ്സപ്പെടും. ചെയ്യുന്ന ജോലിക്ക് മാന്യമായ പ്രതിഫലം കിട്ടാത്ത അവസ്ഥ പോലും ഉണ്ടാകും. കുടുംബത്തെ മനസമാധാനം നഷ്ടപ്പെടും. സർക്കാർ ജീവനക്കാർക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ മറ്റേ മേലധികാരികളിൽ നിന്ന് അപ്രീതിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ ജൂലൈ മാസം ഇവർ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അടുത്ത കന്നിക്കൂറ്. കന്നിക്കൂർ നക്ഷത്രങ്ങളായ ഉത്തരം മുക്കാല്, അത്തം, ചിത്രകര ഇവർക്ക് അനുകൂല കാലഘട്ടമാണ്. ഇവർ മനസ്സിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ ജൂൺ മാസത്തിൽ ഇവർക്ക് സാധ്യമാവും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. കിട്ടാക്കടങ്ങളൊക്കെ കുറെയൊക്കെ തിരികെ കിട്ടും. വിദേശത്ത് പോകാൻ ഉദ്ദേശിച്ചവർക്ക്, അതുപോലെ വിദേശത്ത് ജോലിക്ക് മാത്രമല്ല പഠനത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ മാസം ഗുണകരമാണ്. സാമ്പത്തികമായും നല്ല ഉന്നതി ഉണ്ടാകും. അടുത്ത തുലാക്കൂർ നക്ഷത്രം. തുലാക്കൂർ നക്ഷത്രങ്ങളായ ചിത്രാര, ചോതി, വിശാഖം മുക്കാല് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഇവരുടെ ഫലം. ധനപരമായി നല്ല വരവുണ്ടാകുമെങ്കിലും അപ്രതീക്ഷിത ചെലവുകൾ വന്നുവിട്ടേക്കാം. അങ്ങനെ ഈ ധനം ഉണ്ടാവുമെങ്കിലും ഈ അപ്രതീക്ഷിത ചെലവുകളും ധനം കാര്യമായി കയ്യിൽ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. ആശുപത്രി വാസമോ ചിലപ്പോൾ സർജറിയൊക്കെ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് തടസ്സം കാലതാമസമൊക്കെ വന്നു പെട്ടേക്കാം. എന്നാൽ ബിസിനസ്സുകാർക്ക്, പുതിയ ബിസിനസ്സുകാർക്കല്ല പഴയ ബിസിനസ് നടത്തിക്കുന്നവർക്ക് വലിയ കുഴപ്പം കൂടാതെ സാധാരണഗതിയിൽ കാര്യങ്ങൾ നടന്നു പോകും. അടുത്ത വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. തൊഴിൽ രംഗം ഇവർക്ക് തടസ്സപ്പെടും. എന്നാൽ തൊഴിൽ രംഗത്തുള്ള തടസ്സങ്ങളൊക്കെ ക്രമേണ പരിഹരിക്കപ്പെടും. എന്നാൽ ചിലർക്കൊക്കെ ഇതിൽ അപ്രതീക്ഷിത ധനത്തിലുള്ള യോഗം കൂടിയുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും വിദ്യാർത്ഥികൾ പൊതുവെ ഈ കാലഘട്ടം മോശമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും കൃഷിക്കാർക്കും നല്ലതല്ല. ശാസ്താവിന് പ്രീതികരമായ വഴിപാട് നടത്തി കാര്യങ്ങൾ പരിഹരിക്കാവുന്നതാണ്. അടുത്തത് ധനുക്കൂറ്. ധനുക്കൂർ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാല്. ഈ നക്ഷത്രക്കാർക്ക് ശത്രുക്കൾ വർദ്ധിക്കുന്ന സമയമാണ്. നല്ലത് പറഞ്ഞാൽ പോലും തെറ്റിദ്ധരിക്കപ്പെടും. മിത്രങ്ങൾ പോലും ശത്രുക്കളെ പോലെ പെരുമാറും. പുതിയ സംരംഭങ്ങൾക്ക് മുതൽ മുടക്കരുത്. ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയം കാണാൻ സാധ്യത കുറവാണ്. പൊതുവെ ജൂലൈ മാസം ഇവർക്ക് ദോഷപ്രദമായിരിക്കും. അടുത്ത മകരക്കൂറ്. മകരക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാട മുക്കാല്, തിരുവോണം, അവിട്ടാര ഈ നക്ഷത്രക്കാർക്ക് ധനപരമായിട്ട് മേന്മയുള്ള കാലഘട്ടമാണ്. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. എങ്കിലും ചില്ലറ ചില്ലറ തടസ്സങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് വന്നുവിടാൻ സാധ്യതയുണ്ട്. വാഹനം വാങ്ങുവാനോ ഗൃഹനിർമ്മാണത്തിനോ ഭൂമി വാങ്ങുന്നതിനൊക്കെ പറ്റിയ സമയമാണിത്. സന്താനങ്ങൾക്ക് ജോലി ലഭിക്കാനും സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനം ആകാനും സാധ്യതയുണ്ട്. അടുത്ത കുംഭക്കൂറ്. കുംഭക്കൂർ നക്ഷത്രങ്ങളായ അവിട്ടവര, ചതയം, പൂരിട്ടാതി മുക്കാല് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലഘട്ടം. ധനപരമായി മെച്ചപ്പെട്ട അവസ്ഥയാണെങ്കിലും അതുപോലെ തന്നെ ചെലവുകളും വന്നുപെട്ടേക്കാം. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് സാധിക്കും. അങ്ങനെ എന്തെങ്കിലും സാധ്യത വന്നാൽ വിദേശത്ത് പോകായിരിക്കും നല്ലത്. ജീവനക്കാരെ വെച്ച് വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവരൊക്കെ അവർ തൊഴിൽ സമരങ്ങളും തൊഴിൽ തർക്കങ്ങളും അതുപോലെ നിസ്സഹകരണങ്ങളൊക്കെ വന്ന് ചില കുഴപ്പങ്ങളൊക്കെ അവിടെ വന്നു വിട്ടേക്കാം. എന്നാലും ഇതിലെ തൊഴിൽ രംഗത്തുള്ള താഴ്ചകളൊക്കെ ക്രമേണ പരിഹരിക്കപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ഉയർച്ച താഴ്ചകളോട് കൂടിയ ഒരു സാമ്പത്തിക സ്ഥിതിയായിരിക്കും ഇങ്ങനെ വരുന്ന ഈ കാലഘട്ടത്തിൽ. അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് മേലുദ്യോഗസ്ഥന്മാരെ അപ്രീതി വരാൻ സാധ്യതയുണ്ട്. അടുത്ത മീനക്കൂറ്. മീനക്കൂർ നക്ഷത്രങ്ങളായ പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി അര, അല്ല രേവതി അരയല്ല രേവതി. ഇവർക്ക് പൊതുവെ അനുകൂല കാലഘട്ടമാണ്. അപ്രതീക്ഷിത ധനം ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നിന്നും വർദ്ധിച്ച ധനം ഉണ്ടാകും. പൂർവ്വ സ്വത്ത് ലഭിക്കും. സന്താനങ്ങൾക്ക് നല്ല കാലഘട്ടമാണ്. അവരുടെ പഠനങ്ങളൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ നടക്കും. വിദേശത്ത് ജോലി കിട്ടും, സ്വദേശത്ത് ജോലി കിട്ടും, വിദേശത്ത് പോകാൻ പറ്റും. ചിലപ്പോൾ മാതാപിതാക്കളെയും കൊണ്ടുപോകും. അങ്ങനെ മൊത്തത്തിൽ ഇവർക്ക് വളരെ അനുകൂല കാലഘട്ടമാണ്. പുതിയ വാഹനം വാങ്ങുവാനും അതുപോലെ ഭൂമി വാങ്ങാനും ഗൃഹനിർമ്മാണത്തിനൊക്കെ പറ്റിയ കാലഘട്ടമാണ്. ഈ നക്ഷത്രക്കാരുടെ പൊതുഫലം മാത്രമാണിത്. അവരുടെ ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചും ഈ ഫലങ്ങൾക്ക് മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.